Praise Lord, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയൊരു പ്രഭാതം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവവചനവുമായി നിങ്ങളുടെ മുമ്പിലായിരിക്കുവാൻ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന വിലയേറിയ സാവകാശത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. Hopeful ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി 1 തീമത്തിയോസ് 6-ാം അധ്യായം അതിൻ്റെ 10ഉം 11ഉം 12ഉം വാക്യം വായിക്കുന്നു. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവേ അത് വിട്ടോടി. ഹല്ലേലൂയ. നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക. വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതുക. നിത്യജീവനെ പിടിച്ചുകൊള്ളുക. ഹല്ലേലൂയ. അതിനായി നീ വിളിക്കപ്പെട്ടു. അനേകം സാക്ഷികളുടെ മുമ്പാകെ നല്ല സ്വീകാര്യം കഴിച്ചുവല്ലോ. ഹല്ലേലൂയ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല ദൈവവചനത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ. ഇവിടെ നമ്മളെ പ്രത്യേകം ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഹല്ലേലൂയ. ഇന്ന് നമ്മൾ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ അനേകരുടെ ഓട്ടം ഹല്ലേലൂയ സാമ്പത്തികമായ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഹല്ലേലൂയ. എത്ര കിട്ടിയാലും തികയാത്ത, ഹല്ലേലൂയ, എന്തൊക്കെ അവരുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ലഭിച്ചാലും തൃപ്തിയില്ലാത്ത കുറച്ച് ഹല്ലേലൂയ ജനങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. കുറച്ച് പേരെന്നല്ല, ഓൾമോസ്റ്റ് ആൾക്കാരുടെയും ജീവിതത്തിൽ ഹല്ലേലൂയ അവർക്ക് സമ്പത്തിൻ്റെ പിന്നാലെയുള്ള ഓട്ടമാണ്. ഹല്ലേലൂയ. എന്നാൽ ഇവിടെ ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്ന ഒരു കാര്യം, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. നമുക്ക് സാമ്പത്തികം ആവശ്യമാണ്. നമുക്ക് ആവശ്യമുള്ളതൊക്കെ തമ്പുരാൻ നമുക്ക് നൽകിത്തരും. ഹല്ലേലൂയ. ദൈവവചനത്തിൽ ഇപ്രകാരം കാണുന്നുണ്ട്, മുന്നമേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടെ ഇതൊക്കെയും നിങ്ങൾക്ക് നൽകാം. ഹല്ലേലൂയ. അത് ദൈവവചനത്തിൻ്റെ നിവൃത്തിയാണ്. കർത്താവ് അത് ചെയ്യും. ഹല്ലേലൂയ. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഹല്ലേലൂയ. ഈ നന്മയും കരുണയൊക്കെ നമ്മുടെ ജീവിതത്തിൽ പിന്തുടരുന്നതാണ് നമ്മളെ. എന്നാൽ നമ്മൾ ഹല്ലേലൂയ പ്രാധാന്യം കൊടുക്കേണ്ടത് ആത്മീയ വിഷയങ്ങൾക്കാണ്. ഹല്ലേലൂയ. ആ കർത്താവിൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. ഹല്ലേലൂയ. വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതി ഹല്ലേലൂയ ഓട്ടം തികച്ച് വിശ്വാസം കാത്ത് ഹല്ലേലൂയ ആ നിത്യജീവനെ പിടിച്ചുകൊള്ളുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഈ വചനം ഹല്ലേലൂയ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Hopeful ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരെയും ഈ ദൈവവചനത്താൽ ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ.
വിശ്വാസനായകനേശുവെ നോക്കി വിശ്രാമദേശത്തു പോകുന്നു ഞാൻ. വിശ്വാസനായകനേശുവെ നോക്കി വിശ്രാമദേശത്തു പോകുന്നു ഞാൻ. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് വിശ്വാസത്തിൽ മുന്നേറാം. ഹല്ലേലൂയ. വിശ്വാസത്തിന് നല്ല പോർ പൊരുതാം. ഇതിനായി ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. God bless you all. Amen.